റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുന്ന ഇന്ത്യയ്ക്കും ചൈനയ്ക്കുമെതിരെ പുതിയ സമ്മർദ്ദതന്ത്രവുമായി ഡൊണാൾഡ് ട്രംപ്. ഇരു രാജ്യങ്ങൾക്കെതിരെയും കൂടുതൽ തീരുവ ചുമത്താൻ G7 രാജ്യങ്ങളോട് US ആവശ്യപ്പെട്ടു. യുക്രൈനിൽ സമാധാന കരാർ നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് ട്രംപിന്റെ നീക്കം. വെള്ളിയാഴ്ച നടക്കുന്ന G7 ധനമന്ത്രിമാരുടെ യോഗത്തിൽ US മുന്നോട്ടുവച്ച നിർദ്ദേശം ചർച്ച ചെയ്യും. കഴിഞ്ഞ ദിവസം ചൈനയ്ക്കും ഇന്ത്യയ്ക്കും 100% വരെ തീരുവ ചുമത്താൻ ഡൊണാൾഡ് ട്രംപ് യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് G7 രാജ്യങ്ങൾക്ക് മുന്നിലും ഇതേ നിർദ്ദേശം വച്ചിരിക്കുന്നത്. യുഎസിനു പുറമെ UK, Canada, France, Italy, Germany, Japan തുടങ്ങിയ രാജ്യങ്ങളാണ് G7-ലുള്ളത്. റഷ്യൻ എണ്ണ ചൈനയും ഇന്ത്യയും വാങ്ങുന്നതിലൂടെ പുടിന്റെ യുദ്ധയന്ത്രത്തിന് ധനസഹായം നൽകുകയാണ്. യുക്രൈൻ ജനതയെ ഉന്മൂലനം ചെയ്യുന്നതിലേക്കാണ് ഇത് നയിക്കുന്നത്. ഈ ആഴ്ച ആദ്യം ഞങ്ങൾ യൂറോപ്യൻ യൂണിയനോട് ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. അവർ ഞങ്ങളോടൊപ്പം ചേരും. യുദ്ധം അവസാനിക്കുന്ന ദിവസം വരുന്നതുവരെ ഉയർന്ന തീരുവകൾ ഈ രാജ്യങ്ങൾക്കെതിരെ ചുമത്തണം. G7 രാജ്യങ്ങളും ഞങ്ങളോടൊപ്പം മുന്നേറേണ്ടതുണ്ട്, US treasury വകുപ്പ് വക്താവ് പറഞ്ഞു. യമനിലെ ഹുതികളുടെ നിയന്ത്രണത്തിലുള്ള മേഖലകളിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 46 പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേലിനു നേരെ അടുത്തിടെയുണ്ടായ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾക്ക് മറുപടിയായാണ് തലസ്ഥാനമായ സനായിലെയും അൽജോഫ് പ്രവിശ്യയിലെയും സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടന്നത്. ഹുതികളുടെ സൈനിക പബ്ലിക് റിലേഷൻസ് ആസ്ഥാനത്തിനും മിസൈൽ ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ മാധ്യമപ്രവർത്തകരും കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അധികൃതർ വ്യക്തമാക്കി. അതിനിടെ വ്യാഴാഴ്ച പുലർച്ചെ യമനിൽ നിന്ന് തൊടുത്തുവിട്ട മിസൈൽ തകർത്തതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. കഴിഞ്ഞ മാസം സനായിലുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ ഹുതികൾ നയിക്കുന്ന സർക്കാരിന്റെ പ്രധാനമന്ത്രി അഹമ്മദ് അൽ റഹാവിയും നിരവധി മന്ത്രിമാരും കൊല്ലപ്പെട്ടിരുന്നു. ഇതോടെ പശ്ചിമേഷ്യയിൽ വീണ്ടും സംഘർഷ സാഹചര്യം ഉടലെടുക്കുകയാണ്. അതേസമയം യമനിലെ ഹുതികളെ ലക്ഷ്യമിട്ട് പുതിയ ഉപരോധങ്ങളുമായി US രംഗത്തെത്തി. ഹുതികളുടെ ധനസമാഹരണം, കള്ളക്കടത്ത്, ആക്രമണ പ്രവർത്തനങ്ങൾ എന്നിവ തടസ്സപ്പെടുത്തുന്നതിന്റെ ഭാഗമായി 32 വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും 4 കപ്പലുകൾക്കുമെതിരെയാണ് US treasury വകുപ്പ് ഉപരോധമേർപ്പെടുത്തിയത്. ഹുതികൾക്കെതിരായി ട്രംപ് ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ നടപടിയായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ അപലപിച്ച് ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ കൗൺസിൽ. US ഉൾപ്പെടെയുള്ള 15 അംഗങ്ങളും പ്രമേയത്തെ അംഗീകരിച്ചു. എന്നാൽ ഇസ്രായേലിന്റെ പേര് പറയാതെയാണ് സുരക്ഷാ കൗൺസിൽ ആക്രമണത്തെ അപലപിച്ചത്. ഖത്തറിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണെന്നും സുരക്ഷാ കൗൺസിൽ യോഗം അറിയിച്ചു. യുദ്ധം ലഘൂകരിക്കേണ്ടതിന്റെ പ്രാധാന്യവും സുരക്ഷാ കൗൺസിൽ അംഗങ്ങൾ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. ബ്രിട്ടനും ഫ്രാൻസും ചേർന്നാണ് സുരക്ഷാ കൗൺസിലിൽ ഖത്തറിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച പ്രമേയം തയ്യാറാക്കിയത്. US, China, Russia, UK, France എന്നീ സ്ഥിരാംഗങ്ങൾക്ക് പുറമെ 10 താൽക്കാലിക അംഗങ്ങൾ കൂടി ചേർന്നതാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ council. Algeria, Denmark, Greece, Guyana, Pakistan, Panama, Sierra Leone, Slovenia, Somalia, ദക്ഷിണ കൊറിയ എന്നിവരാണ് സുരക്ഷാ കൗൺസിലിലെ താൽക്കാലിക അംഗങ്ങൾ.
സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മുസ്ലിം ലീഗ് നിയമസഭാ കക്ഷി ഉപനേതാവും കൊടുവള്ളി എംഎൽഎയുമായ ഡോക്ടർ MK മുനീറിന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയെന്നാണ് മെഡിക്കൽ ബുള്ളറ്റിനിൽ ഇക്കാര്യം. ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അദ്ദേഹത്തിന്റെ രക്തത്തിൽ പൊട്ടാസ്യത്തിന്റെ അളവ് കുറയുകയും പിന്നാലെ ഹൃദയാഘാതവും ഉണ്ടാവുകയുമായിരുന്നു. വിവിധ വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സംഘത്തിന്റെ മേൽനോട്ടത്തിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ള അദ്ദേഹത്തിന്റെ സ്ഥിതി ഗുരുതരമാണെങ്കിലും ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്നാണ് മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം കൊടുവള്ളി മണ്ഡലത്തിലെ പരിപാടികളിൽ പങ്കെടുത്തതിന് പിന്നാലെയായിരുന്നു മുനീറിന് ശാരീരികാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. കോഴിക്കോട് നാണം കെട്ടു രാജിവെച്ചതിലെ പകയ്ക്കൊപ്പം മന്ത്രിയായിരിക്കെ നടത്തിയ ഗുരുതര അഴിമതി പുറത്തുവരാൻ പോകുന്നതിലെ വെപ്രാളമാണ് തനിക്കെതിരെ ആരോപണങ്ങളുമായി KT Jaleel മുന്നോട്ട് വരുന്നതിന് പിന്നിലെന്നും യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz പറഞ്ഞു. അഴിമതി പുറത്തുവന്നാൽ തലയിൽ മുണ്ടിട്ട് പുറത്തു നടക്കേണ്ടി വരുമോ എന്ന വെപ്രാളമാണ് ജലീലിനുള്ളതെന്നും അതിനാലാണ് പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ജലീൽ പറയുന്നതെന്നും ഫിറോസ് പറഞ്ഞു. ദുബായിൽ രജിസ്റ്റർ ചെയ്ത Fortune House General Trading LLC എന്ന കമ്പനിയിലൂടെ ഫിറോസ് നടത്തുന്നത് റിവേഴ്സ് ഹവാലയാണോ എന്ന ചോദ്യവുമായി ഇടതു MLA KT Jaleel സമൂഹമാധ്യമത്തിലിട്ട കുറിപ്പിന് വാർത്താസമ്മേളനത്തിൽ മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ജലീലിന്റെ ആരോപണങ്ങൾക്കെതിരെ നിയമനടപടി സ്വീകരിക്കണോ എന്നത് ആലോചിക്കുകയാണെന്നും ഫിറോസ് പറഞ്ഞു. ഞാൻ കടുകുമണി തൂക്കം തെറ്റ് ചെയ്താൽ പോലും നടപടി സ്വീകരിക്കാനാകുന്ന സർക്കാരാണ് അധികാരത്തിലുള്ളത്. എന്നിട്ടും നടപടി സ്വീകരിക്കാത്തതുകൂടി മനസ്സിലാക്കണം. അത്യാവശ്യം ജീവിക്കാനുള്ള വരുമാനമുണ്ട്. ബിസിനസ് ചെയ്യുന്ന ആളാണ്, അതിൽ അഭിമാനമുണ്ട്. നിയമവിരുദ്ധമായ ബിസിനസ്സല്ല നടത്തുന്നത്. രാഷ്ട്രീയം ഉപജീവനമാക്കരുത് എന്ന് പ്രവർത്തകരോട് പറയാറുണ്ട്. ജലീലിനോടും സ്വന്തം നിലയ്ക്ക് തൊഴിൽ ചെയ്യണമെന്നാണ് പറയാനുള്ളത്. ബിസിനസ്സിൽ പങ്കാളിയാക്കാൻ ആരുടെയും രാഷ്ട്രീയം നോക്കേണ്ട. വിദേശത്തുള്ള കമ്പനിയിൽ എത്ര ആള് വേണം, എത്ര ശമ്പളം തരുന്നു എന്നൊക്കെ കമ്പനിയുടെ സ്വകാര്യകാര്യം. അതൊക്കെ ജലീലിനോട് എന്തിനു പറയണം? ഫിറോസിന് റിവേഴ്സ് ഹവാലയുണ്ട് എന്നതിൽ ജലീലിന് വ്യക്തതയുണ്ടോ? ചോദ്യങ്ങളിട്ടെങ്ങനെ ആരോപണമുന്നയിക്കുന്നത് ചെപ്പടി വിദ്യയാണ്. പറയുന്ന ആൾക്ക് തന്നെ പറയുന്നതിൽ വിശ്വാസമില്ലാതെ വരുമ്പോഴാണ് മതഗ്രന്ഥങ്ങൾ ഉയർത്തിക്കാട്ടേണ്ടി വരുന്നത്. തനിക്കെതിരെ ആരോപണമുന്നയിച്ചപ്പോൾ ജലീൽ ഖുറാൻ ഉയർത്തിക്കാട്ടിയതിനെ സൂചിപ്പിച്ചാണ് PK Firoz പറഞ്ഞത്. ബിസിനസ് നടത്താനും സ്ഥലവും വീടും വയ്ക്കാനും യൂത്ത് ലീഗ് ഫണ്ട് ചോർത്തിയെന്ന ആരോപണം തെറ്റാണ്. യൂത്ത് ലീഗ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് ഒരു ഭാരവാഹി ഒറ്റയ്ക്കല്ല. ജലീൽ ഭാരവാഹിയായിരുന്നപ്പോൾ അങ്ങനെ ഫണ്ട് തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നറിയില്ല. ബന്ധുനിയമന കേസ് പുറത്തുവന്നപ്പോൾ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞയാൾ മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ടും പൊതുപ്രവർത്തനം നിർത്തിയില്ല. കേരളത്തിലെ ജനങ്ങളുടെ കാരുണ്യം കൊണ്ടാണ് ജലീൽ ഇപ്പോഴും പൊതുസമൂഹത്തിൽ നിൽക്കുന്നത്. ഫിറോസ് എങ്ങനെ സ്ഥലം വാങ്ങി വീട് വെച്ചു എന്ന് ചോദിച്ച് ജലീൽ തന്നെ ഫിറോസിന് ബിസിനസ് ഉണ്ട് എന്ന് പറയുന്നു. തനിക്ക് വിദേശത്ത് ജോലിയും വിസയുമുണ്ട്. ദുബായിലെ കമ്പനിയിൽ നിന്ന് ജലീൽ പറഞ്ഞ അത്ര ശമ്പളം കിട്ടുന്നില്ല. തനിക്ക് അമേരിക്കൻ ബിസിനസ് വിസയുണ്ട്. UK, Canada എന്നിവിടങ്ങളിലെ ബിസിനസ് വിസയുമുണ്ടെന്നും ഫിറോസ് പറഞ്ഞു. മലയാളം സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കലിൽ ജലീലിന്റെ പങ്ക് വെളിപ്പെടുത്തുന്ന നിർണായക തെളിവുകൾ ഉടൻ പുറത്തുവിടുമെന്നും ഫിറോസ് പറഞ്ഞു.
വിധേയത്വത്തിനെതിരെ സിപിഐ സംസ്ഥാന സമ്മേളനത്തിൽ അമർഷം ശക്തം. വെളിയം ഭാർഗവനും സി.കെ. ചന്ദ്രപ്പനുമെല്ലാം ഇരുന്ന കസേരയാണ് സംസ്ഥാന സെക്രട്ടറിയുടേത് എന്നോർക്കണമെന്ന് പ്രതിനിധികൾ സമ്മേളനത്തിൽ പറഞ്ഞു. ആഭ്യന്തര വകുപ്പിനെ ഇങ്ങനെ തഴുകരുത്, തൃശൂർ പൂരത്തിൽ പോലീസ് പ്രവർത്തിച്ചത് ബിജെപിക്കും ആർഎസ്എസിനും വേണ്ടിയായിരുന്നു എന്നും സമ്മേളനത്തിൽ വിമർശനമുയർന്നു. സംസ്ഥാന സെക്രട്ടറി പോലീസിനെ വെള്ളപൂശുന്നതെന്തിനാണെന്നും പ്രതിനിധികൾ സമ്മേളനത്തിൽ ചോദിച്ചു. തൃശൂർ പൂരം കലക്കലിൽ വിവാദമുണ്ടായിട്ടും പാർട്ടി പ്രതിരോധിച്ചോ എന്നായിരുന്നു ചില പ്രതിനിധികളുടെ ചോദ്യം. ഇരയാക്കപ്പെട്ടത് കെ രാജനല്ലേ എന്ന് പത്തനംതിട്ട നിന്നുള്ള പ്രതിനിധികൾ വിമർശിച്ചു. സർക്കാരിന്റെ നല്ല പ്രവർത്തനങ്ങൾക്ക് പോലീസ് മങ്ങലേൽപ്പിച്ചു എന്നും വിമർശനമുയർന്നു. ഡിവൈഎഫ്ഐക്ക് രക്ഷാപ്രവർത്തന സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന കൈകൊണ്ട് പോലീസിന് ഗുണ്ടാ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ഗതികേട് എന്നായിരുന്നു മുഖ്യമന്ത്രിക്കെതിരായ പരിഹാസം. തുടർഭരണത്തിന് വിഘാതമാകുന്നത് പോലീസ് ഭരണമായിരിക്കുമെന്ന് സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തലുണ്ടായി. ആഗോള അയ്യപ്പൻ സംഗമം ഇടത് നയവ്യതിയാനത്തിന്റെ ഭാഗമാണെന്നും വിമർശനമുയർന്നു. ആരാണീ പൗരപ്രമുഖരെന്നും പ്രതിനിധികൾ ചോദിച്ചു.